ഫാത്തിമത്തുരുത്ത് എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഫാത്തിമത്തുരുത്തിലേക്ക് പോകുമ്പോൾ കാണാനിടയുള്ള കാഴ്ചകൾ കവി വിവരിച്ചിരിക്കുന്നത് എങ്ങനെ? ഫാത്തിമത്തുരുത്തിലെത്തി രാത്രിയിൽ വഞ്ചിയിലിരുന്ന് നിലാവ് കാണണം. അവിടെയുള്ള പൂക്കളോട് മറ്റു പൂക്കളെ കുറിച്ച് തിരക്കണം. അവയെ കാണണം. രാക്കിളിയുടെ പാട്ടിനൊപ്പം കൂടി പാട്ടുപാടണം. കായലിൽ കിനാവ് കണ്ടു നടക്കുന്ന കൊപ്ലി മീനിനെ കാണണം. പൂനിലാവിന്റെ വല വിരിച്ച് അതിനെ ഇണക്കിയെടുക്കണം. കവി കാണാൻ ഇടയുള്ളതായി വിവരിച്ചിരിക്കുന്നത് ഈ കാഴ്ചകളൊക്കെയാണ്. അതിൽ തന്നെ കൊടുത്തിട്ടുള്ള അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾക്ക് എങ്ങനെ സമാശ്വാസം നൽകാമെന്നാണ് കവി ചിന്തിക്കുന്നത്? രോഗബാധിതരും ദുരിതമനുഭവിക്കുന്നവരും കിടക്കുന്ന ധാരാളം കൂരകളുണ്ട് ഫാത്തിമത്തുരുത്തിൽ. സ്നേഹവും മരുന്നും കൊടുത്ത് അവർക്ക് ആശ്വാസം നൽകാനാണ് കവി ആഗ്രഹിക്കുന്നത്. അടുത്ത ചോദ്യം: തുരുത്തിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഏതെല്ലാം വരികളാണ് പാഠഭാഗത്തിലുള്ളതെന്ന് നോക്കാം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്ക് നൽകുവാൻ ജീവിത ഔഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനാത്തുരുത്തിലൊന്നു പോകണം. തുടങ്ങിയ വരികളെല്ലാം തന്നെ തുരുത്തിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന വരികളാണ്. ഫാത്തിമത്തുരുത്ത് സ്വപ്നങ്ങളാലും യാഥാർത്ഥ്യത്താലും നിറഞ്ഞതാണ്. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട ആളുകളെ കാണാനും അവരെ ചേർത്ത് നിർത്താനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് ഈ കവിത നൽകുന്ന സന്ദേശം. തുരുത്തിൽ മനുഷ്യർ മാത്രമല്ല ഉള്ളത്, മറ്റു ജീവജാലങ്ങളും സസ്യ സസ്യലതാദികളുമെല്ലാം തുരുത്തിന്റെ ഭാഗമാണ്. നിലാവും പൂക്കളും രാക്കിളിയും കൊപ്ളിമീനും മുള്ളുവേങ്ങയും രോഗബാധിതരായ മനുഷ്യരും മേഘങ്ങളും പൂച്ചകളും നായകളും കയ്യോന്നിയും കാട്ടുമുല്ലയും എല്ലാം ചേർന്ന ആവാസ വ്യവസ്ഥയാണ് ഫാത്തിമത്തുരുത്ത്. മനുഷ്യനോടൊപ്പം അവയെല്ലാം പാരസ്പര്യത്തോടെ ജീവിക്കുന്നു. അതുകൊണ്ടാണ് അതൊരു ഭാവനാ തുരുത്താണെന്ന് കവി സൂചിപ്പിക്കുന്നത്. ഭൂമിയും പ്രകൃതിയും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും സസ്യലതാദികളുമെല്ലാം കൂടിച്ചേർന്ന് സ്നേഹത്തോടെ കഴിയുമ്പോഴാണ് ഒരു സാമൂഹ്യ ജീവിതം ഐശ്വര്യപൂർണമാകുന്നത്. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. കവിയുടെ ഭാവനയിൽ വിടരുന്ന ഫാത്തിമ തുരുത്തിന്റെ ഭംഗി ഈ വരികളിൽ തെളിയുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുക.
നഗരത്തിൽ നിന്നാണ് കവി ഫാത്തിമത്തുരുത്ത് കിനാവ് കാണുന്നത്. നഗരത്തിൽ തിരക്കും ബഹളവുമെല്ലാമാണ്. ഫാത്തിമത്തുരുത്ത് ഇതിൽ നിന്നെല്ലാം വേറിട്ട ഒരിടമാണ്. അവിടെ കറയില്ലാത്ത ജീവിതങ്ങളുണ്ട്. രാത്രി വഞ്ചിയിലിരുന്ന് തുരുത്തിലെ നിലാവ് കാണാൻ കവി ആഗ്രഹിക്കുന്നു. ഒറ്റപ്പെട്ട തുരുത്തായതുകൊണ്ട് അവിടെ നിന്ന് കാണുന്ന വിശാലമായ ആകാശത്തിനും നിലാവിനും ഭംഗി കൂടുതലാണ്. നഗരത്തിൽ കാണാൻ കഴിയാത്ത വൈവിധ്യമാർന്ന നാട്ടുപൂക്കളുടെയും സസ്യങ്ങളുടെയും ഇടമാണ് തുരുത്ത്. അതുകൊണ്ടാണ് പൂക്കളോട് മറ്റു പൂക്കളെ കുറിച്ച് ചോദിക്കണമെന്ന് കവി പറയുന്നത്. രാക്കിളിക്ക് കൂട്ടായി നിന്ന് പാടണമെന്ന് കവി കൊതിക്കുന്നുണ്ട്. നഗരത്തിൽ ഇതൊന്നും ഇല്ല. കൃത്രിമമായ ജീവിതമാണ് നഗരത്തിലുള്ളത്. മണ്ണുമായും പ്രകൃതിയുമായും ബന്ധമില്ലാത്ത ജീവിതമാണ് നഗരത്തിലേത്. അതുകൊണ്ടാണ് ഫാത്തിമത്തുരുത്തിന്റെ ആശ്വാസത്തിലേക്ക് യാത്രയാകാൻ കവി ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പ്രയോഗഭംഗി കണ്ടെത്തി ആശയം വിശദമാക്കുക. പൂക്കളോട് പൂക്കളെ തിരക്കുക, പായൽ മാലയിട്ട കൊപ്ളിമീൻ, ജീവിത ഔഷധം നിറഞ്ഞ സ്നേഹം തുടങ്ങിയ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ ഭംഗി വിശദീകരിക്കുക. ഫാത്തിമത്തുരുത്തിലെത്തി പൂക്കളോട് വിശേഷങ്ങൾ അന്വേഷിക്കുക എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. നഗരത്തിൽ കാണാൻ കഴിയാത്ത പല പൂക്കളും സസ്യങ്ങളും തുരുത്തിലുണ്ട്. ഒന്നിനോട് ചോദിച്ചാൽ മറ്റൊന്നിന്റെ വിശേഷങ്ങൾ അറിയാം എന്നാണ് പറയുന്നത്. കൊപ്ളിമീൻ പായലിനിടയിലാണ് ജീവിക്കുന്നത്. ഇത് കാണുമ്പോൾ മീൻ പായലുകൊണ്ട് മാലയിട്ടിരിക്കുകയാണ് എന്ന് തോന്നും. രോഗം ബാധിച്ചവർക്ക് ഔഷധത്തോടൊപ്പം സ്നേഹവും കിട്ടണം. മരുന്നിനോടൊപ്പം സ്നേഹവും കരുതലും അവർക്ക് നൽകണം. അത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഔഷധമാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കവിതാഭാഗത്തു നിന്നും കണ്ടെത്താവുന്നതാണ്. കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ, പാനശീലവും ത്യജിച്ചുറങ്ങുവാൻ, ഈ വരികളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. രോഗികൾ കിടന്ന് കരയുന്ന കുടിലുകൾ ദുഃഖമാകുന്ന ഇരുട്ടിലാണ്. അവർക്ക് വെളിച്ചം നൽകുവാൻ, പ്രത്യാശ നൽകുവാൻ കവി ആഗ്രഹിക്കുന്നു. വേനൽ കടുത്തപ്പോൾ കയ്യോന്നികൾ വെള്ളം കിട്ടാതെ വിഷമിക്കുന്നതിനെ വെള്ളം കുടിക്കുന്ന ശീലം പോലും ഉപേക്ഷിച്ച് അവ ഉറങ്ങുകയാണ് എന്ന് കവി പറയുന്നു. ഈ പ്രയോഗങ്ങളെല്ലാം കവിതയ്ക്ക് കൂടുതൽ മനോഹാരിത പകർന്നു നൽകുന്നു. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമാത്തുരുത്തിലൊന്ന് പോകണം. വേനലിന്റെ കാഠിന്യം ഈ വരികളിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുക.
വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ വെള്ളം കുടിക്കുന്ന ശീലം പോലും ഉപേക്ഷിച്ച് ഉറങ്ങുകയാണ്. കാട്ടുമുല്ലയും വേരുണങ്ങി വീഴുകയാണ്. ഈ ചെടികൾ വെള്ളം കിട്ടാതെ വേനൽ കനക്കുമ്പോൾ ചൂടിൽ തളർന്നു പോകുന്നു. വെള്ളം കിട്ടാതെ വലയുന്ന തുരുത്തു നിവാസികളുടെ ദുരിതം നിറഞ്ഞ ജീവിതം ഈ വരികളിലൂടെ കവി അവതരിപ്പിക്കുന്നു. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കുരീപ്പുഴ ശ്രീകുമാറിന്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയിൽ പ്രകൃതിയുടെ മേൽ ഉള്ള മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വരച്ചു കാട്ടുന്നുണ്ട്. കവിതയിൽ സെപ്റ്റംബർ മാസത്തിലെ കറുത്ത മഴമേഘങ്ങളെക്കുറിച്ചും വേനലിന്റെ കാഠിന്യത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിശക്തമായ മഴയും കൊടും വരൾച്ചയും തുരുത്തിലെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്നു. സസ്യങ്ങൾ നശിക്കുന്നതോടെ ജന്തുക്കൾക്ക് ഭക്ഷണവും വെള്ളവും കിട്ടാതെയാകുന്നു. രാത്രിയിൽ തണുപ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പൂച്ചകളുടെയും നായ്ക്കളുടെയും ദയനീയാവസ്ഥ കവിതയിൽ കാണാം. വേനലിൽ കയ്യോന്നി ചെടികൾ പോലും വെള്ളമില്ലാതെ ഉണങ്ങി വീഴുന്നതായി കവിതയിൽ പറയുന്നു. കാട്ടുമുല്ല വേരുകൾ ഉണങ്ങുന്നതും വരൾച്ചയുടെ ഭീകരതയെ വെളിപ്പെടുത്തുന്നു. ഈ ജലക്ഷാമം തുരുത്തിലെ സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നു. പരിസ്ഥിതിയിലെ ഈ മാറ്റം മൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യർക്കും ഒരുപാട് പ്രശ്നങ്ങൾ നൽകുന്നുണ്ട്. തുരുത്തിലെ ജനങ്ങൾ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നതായി കവിതയിൽ പറയുന്നുണ്ട്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഇടമായിരുന്ന തുരുത്ത് പരിസ്ഥിതി നാശത്തിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ചോദ്യം ഒരു നിവേദനം തയ്യാറാക്കാനാണ്. അതായത് ജനകീയ സമിതി നിങ്ങളുടെ പ്രദേശം നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അധികാരികൾക്ക് നൽകാനുള്ള നിവേദനമാണ് തയ്യാറാക്കേണ്ടത്. നിവേദനം തയ്യാറാക്കുന്നതിന്റെ ആ ഒരു ഘടന ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം പ്രേക്ഷിതർ, അതായത് ആരാണോ നിവേദനം തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ആരാണോ ഏത് സംഘടനയാണോ നിവേദനം തയ്യാറാക്കുന്നത് അതാണ് ആദ്യം അവിടെ എഴുതേണ്ടത്. ഇവിടെ ജനകീയ സമിതിയാണ് നിവേദനം തയ്യാറാക്കുന്നത്. അടുത്തതായിട്ട് ആർക്കാണോ ആ നിവേദനം കൊടുക്കുന്നത് അല്ലെങ്കിൽ ആർക്കാണോ ആ നിവേദനം അയക്കുന്നത് അവരുടെ പേരാണ് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. അപ്പൊ സ്വീകർത്താവ് സ്വീകർത്താവ് ആർക്കാണോ അയക്കുന്നത് ആ ആള് ആരാണോ അവിടെ അത് എഴുതണം. അപ്പൊ സ്വീകർത്താവ് എന്ന് കൊടുത്തിട്ട് ജില്ലാ കളക്ടർ എന്നോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരി എന്നോ ആർക്കാണോ കൊടുക്കുന്നത് അത് അവിടെ എഴുതാവുന്നതാണ്. അടുത്തതായിട്ട് വിഷയമാണ് ഉൾപ്പെടുത്തേണ്ടത്. ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണോ നിവേദനം തയ്യാറാക്കുന്നത് അതാണ് അവിടുത്തെ വിഷയമായിട്ട് എടുത്തെഴുതേണ്ടത്. അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നുള്ളത് രേഖപ്പെടുത്തുക. ഇവിടെ അതിനായിട്ട് ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ചു നോക്കി അതുപോലെ മറ്റു നിവേദനങ്ങൾ തയ്യാറാക്കാവുന്നതാണ്.
അടുത്ത ചോദ്യം നോക്കാം. ഫാത്തിമത്തുരുത്ത് എന്ന കവിത പരിചയപ്പെട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെട്ട ചിന്തകൾ എന്തെല്ലാം? ഇവിടെ ഒരു പദസൂര്യൻ തന്നിട്ടുണ്ട്. ആ ആശയപടം പൂർത്തിയാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ എഴുതി ചേർക്കാവുന്നത് ചിന്തകൾ, വായനാനുഭവങ്ങൾ, ഫാത്തിമത്തുരുത്ത്, ഓർമ്മകൾ, സമാന അനുഭവങ്ങൾ, കവിതയുടെ പ്രധാന ആശയം, ആവിഷ്കാര രീതി, സവിശേഷ പ്രയോഗങ്ങൾ, സമകാലിക പ്രസക്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കുരീപ്പുഴ ശ്രീകുമാറിന്റെ മനോഹരവും ചിന്തയുണർത്തുന്നതുമായ കവിതയാണ് ഫാത്തിമത്തുരുത്ത്. ലളിതമായ ഭാഷയും മനോഹരമായ വർണ്ണങ്ങളും പ്രയോഗങ്ങളും കവിതയെ വേറിട്ട് നിർത്തുന്നു. എല്ലാ കാലത്തും പ്രസക്തമായ ആശയമാണ് ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. ഫാത്തിമത്തുരുത്തിന്റെ ഭിന്ന മുഖങ്ങളാണ് കവിത ആവിഷ്കരിക്കുന്നത്. കവിതയുടെ ആദ്യ ഭാഗത്ത് മനോഹരമായ ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. രാത്രിയിലെ നിലാവും പൂക്കളോടുള്ള സംഭാഷണവും രാക്കിളിയുടെ പാട്ടും എല്ലാം തുരുത്തിനെ മനോഹരമാക്കുന്നു. പായൽ മാലയിട്ട കൊപ്ലിമീനും കൂട്ടത്തിലുണ്ട്. മുള്ളുവേങ്ങകൾ മഴയോടൊപ്പം ഇളകിയാടുന്നു. രോഗബാധിതർ വേദനിച്ച് കഴിയുന്ന കുടിലുകളിലെത്തി അവർക്ക് ആശ്വാസത്തിന്റെ കൈവിളക്കും സ്നേഹത്തിന്റെ ഔഷധവും കൊടുക്കാനാണ് കവി ആഗ്രഹിക്കുന്നത്. തുരുത്തിന്റെ സുന്ദര ദൃശ്യം സൂക്ഷ്മതയോടെ കവി വരച്ചിടുന്നു. തുരുത്ത് മനുഷ്യർ മാത്രമുള്ള ഇടമല്ല എന്നതാണ് ശ്രദ്ധേയം. സെപ്റ്റംബറിൽ കറുത്ത മേഘങ്ങൾ തുരുത്തിനു ചുറ്റും കോട്ട തീർക്കുന്നു. തീക്കുടുക്ക പോലെ ഇടിയും മിന്നലും കാണപ്പെടുന്നു. പൊന്തക്കാടുകളിൽ ഒളിച്ചിരിക്കുന്ന പൂച്ചകളും അനാഥരായ പട്ടികളും തണുത്തു വിറയ്ക്കുന്നു. കടുത്ത ചൂടുമായി വേനൽ കടന്നു വരുന്നു. കയ്യോന്നികൾക്ക് വെള്ളം കിട്ടുന്നില്ല. കാട്ടുമുല്ലകൾ വേരുകൾ ഉണങ്ങി വീഴുന്നു. വെയിലത്ത് വാടിത്തളർന്ന് ഭൂമിയെ പുണർന്നു കിടക്കുന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞ് തേനുറഞ്ഞ് നിൽക്കുകയാണ്. ലളിതവും സുന്ദരവുമായ ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ കവിത വെറുമൊരു ഭൂപ്രദേശത്തിന്റെ വിവരണം മാത്രമല്ല നൽകുന്നത്. മറിച്ച് പ്രകൃതിയുടെ വൈവിധ്യവും ജീവിതത്തിന്റെ നേർക്കാഴ്ചകളും പ്രത്യാശയും നിരാശയും ഇഴചേർന്ന മനുഷ്യ ജീവിതത്തിന്റെ സൂക്ഷ്മ ചിത്രങ്ങളുമാണ് വരച്ചു കാട്ടുന്നത്. കൂടുതൽ പാഠഭാഗങ്ങളും ചോദ്യോത്തരങ്ങളുമെല്ലാം ചാനലിലെ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പ്ലേലിസ്റ്റിൽ കയറി ബാക്കി വീഡിയോ ക്ലാസ്സുകൾ കൂടി കാണാൻ ശ്രമിക്കുക. Okay, thank.